എല്ലാവർക്കും നമസ്കാരം. ജൂൺ നാലിന് ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വരുമ്പോൾ കോട്ടയം പാർലമെൻറ്റ് മണ്ഡലത്തിൽ തോമസ് ചാഴികാടൻ എന്ന മാണി ഗ്രൂപ്പിൻ്റെ സ്ഥാനാർത്ഥി തോറ്റാൽ മാണി ഗ്രൂപ്പിൻ്റെ വെടി തീരും എന്ന യാഥാർത്ഥ്യത്തെക്കുറിച്ച് അല്പം സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ഫ്രാൻസിസ് ജോർജ് അവിടെ ജയിക്കാൻ സാധ്യതയുണ്ടെന്നാണ് പഠനങ്ങൾ പറയുന്നത്. അങ്ങനെ വന്നാൽ ഈ പാർട്ടിയുടെ ഗതി എന്താകും? ജോസ് കെ മാണി അങ്ങേരുടെ ജീവിതത്തിൽ അങ്ങേർക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ അടിയാണ് കഴിഞ്ഞ നിയമസഭാ മണ്ഡലത്തിൽ അല്ലെ ആ മത്സരത്തിൽ പാലാ മണ്ഡലത്തിലുള്ള തോൽവി. ഒരു പാർട്ടിയുടെ തലപ്പത്തിരിക്കുന്ന ആളെ അയാളുടെ കുത്തക മണ്ഡലം എന്ന് വേണേൽ പറയാവുന്ന, അല്ലെ ആ പാർട്ടിയുടെ കുത്തക മണ്ഡലം എന്ന് വേണേൽ പറയാവുന്ന ഒരു മണ്ഡലത്തിൽ, അദ്ദേഹത്തിൻ്റെ അപ്പൻ വർഷങ്ങളോളം എം എൽ എ ആയിരുന്ന മണ്ഡലത്തിൽ, ദീർഘകാലം മന്ത്രിയായി സേവിച്ച ഒരു മണ്ഡലത്തിൽ അടിപറിച്ച് തോപ്പിച്ച് കളയുക എന്ന് പറഞ്ഞാൽ അവിടെ തന്നെ ആ പാർട്ടിയുടെ അടി പറഞ്ഞു എന്നത് സത്യം. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ പിന്നെ മുന്നോട്ട് വീണ്ടും വരിക, അങ്ങോട്ട് ചാടി ഇങ്ങോട്ട് ചാടി. ഇപ്പം ചാട്ടത്തിൽ തന്നെ ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഈ പാലാ നിയോജക മണ്ഡലത്തിൽ പല പഞ്ചായത്തുകളിലെ പല വീടുകളിൽ കൂടെയും ചില ആവശ്യങ്ങൾക്ക് കടന്നു പോയപ്പോൾ ഈ മാണി കോൺഗ്രസിൽ ഉള്ള നല്ലൊരു ശതമാനം ആളുകൾക്കും എന്ന് പറഞ്ഞാൽ ഒരു നല്ലൊരു ശതമാനം ക്രിസ്ത്യാനി ചേട്ടന്മാർക്കുമൊക്കെ ഈ ജോസ് കെ മാണി ഈ എൽ ഡി എഫിലോട്ട് ചാടിയത് ഒരു ശകലം പോലും ഇഷ്ടപ്പെട്ടിട്ടില്ല. അതിൻ്റെ കാരണം എന്നാന്ന് ചോദിച്ചാൽ, അങ്ങോട്ട് ചെന്ന് ചാടിക്കഴിഞ്ഞപ്പം ഇവർ ഇവരുടെ എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വരെ എൽ ഡി എഫ് സഖാക്കന്മാരുടെ മുന്നേ പോയി വളഞ്ഞു നിൽക്കണം. അതിവർക്ക് ഒട്ടുമേ ഇഷ്ടപ്പെട്ടിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം തന്നെ അത് ഒട്ടുമേ ഇവർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലെന്നുള്ളത് പല പഞ്ചായത്തുകളിലും വ്യക്തികളുടെ അടുത്ത് ചെന്നപ്പോൾ അവർ മുറുമുറുപ്പോടെ സംസാരിച്ചു. മാണി സാറിന് ഇതൊക്കെ അറിയാമായിരുന്നു, മകന് വന്നപ്പോൾ ഇതൊന്നും അറിയത്തില്ലാതെ പറ്റിപ്പോയി എന്തുകൊണ്ടാണ്? അതുകൊണ്ട് ജനങ്ങളുടെ അടുക്കൽ ഏറ്റവും താഴെ തട്ടിലുള്ള പൾസ് അറിയണമെങ്കിൽ ജനത്തിൻ്റെ ഇടയ്ക്കൂടെ നടന്നേ പറ്റുള്ളൂ. എനിക്ക് മനസ്സിലാകുന്ന മാണി സാറിന് അതറിയാമായിരുന്നു എന്നാ കാര്യം. എന്നാക്കെ ആരോപണങ്ങൾ പറഞ്ഞാലും എന്നാക്കെ സംവിധാനങ്ങൾ ആൾ ആളുകൾ പറഞ്ഞാലും ജനത്തിൻ്റെ അടിത്തട്ടിലുള്ള പൾസുകൾ അദ്ദേഹത്തിന് അറിയാമായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പോൾ ഈ പാലാ നിയോജക മണ്ഡലത്തിൽ മാണി കോൺഗ്രസ്സിലുള്ള ഒരുമാതിരിപ്പെട്ട ചേട്ടന്മാരൊക്കെ തന്നെ ഈ എൽ ഡി എഫിൽ ഇവർ നിൽക്കുന്നതിൽ നല്ല എതിർപ്പ് അവർക്ക് ശക്തമായിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാന കാരണം ഇതാ, അവരുടെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവർ ഈ സഖാക്കന്മാരുടെ മുമ്പിൽ പോയി വളഞ്ഞു കുത്തി നിൽക്കണം.
അത് അവരെ സംബന്ധിച്ച് ഒട്ടും സന്തോഷമുള്ള കാര്യമല്ല. ഇനിയിപ്പോൾ അടുത്തത് രാജ്യസഭാ സീറ്റാണ്. ജനത്തിൻ്റെ മുമ്പിൽ നിന്ന് മത്സരിച്ചാൽ കിട്ട് ജയിക്കുകയല്ലാത്തവർക്കുള്ള സീറ്റായിട്ടാണല്ലോ പൊതുവെ രാജ്യസഭാ സീറ്റ് പറയുന്നത്. അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം രാജ്യസഭാ സീറ്റ് കൊണ്ട് അങ്ങേര് തൃപ്തിപ്പെട്ടു. പക്ഷേ ഇന്നലെ പ്രസ് വൺ എന്ന് പറയുന്ന ഒരു ചാനലിൽ, ഒരു യൂട്യൂബ് ചാനലിൽ ഒരു വാർത്ത കണ്ടു. ഈ പാർട്ടി അധ്യക്ഷനായ ജോസ് കെ മാണിയെ സംസ്ഥാന ഭരണപരിഷ്കാര സമിതിയുടെ അധ്യക്ഷൻ ആക്കി ക്യാബിനറ്റ് റാങ്കോടുകൂടി ആക്കാൻ പോവുമെന്ന്. വാർത്ത സത്യമാണോ സത്യമല്ലോ എന്നെനിക്കറിയത്തില്ല. പ്രസ് വൺ എന്ന് പറഞ്ഞ ചാനൽ നോക്കിയാൽ അതിനകത്ത് കിടക്കുന്നുണ്ട്. ജോസ് കെ മാണിയെ ഇപ്പോൾ നിലവിൽ രാജ്യസഭാ സീറ്റ് രണ്ടെണ്ണേ ഉള്ളൂ. ഒന്ന് സി പി ഐക്ക് കൊടുക്കണം, ഒന്ന് സി പി എമ്മിൻ്റെതാണ്. അതവർ കൊടുക്കില്ല. ഇങ്ങേര് ഇവിടെ കിടന്ന് സംഭവം മുറുകി കഴിഞ്ഞാൽ ഇങ്ങേർക്ക് ലാസ്റ്റ് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്ന സംവിധാനം ഇതാണെന്നാണ് പറയുന്നത്, സംസ്ഥാന ഭരണപരിഷ്കാര സമിതിയുടെ അധ്യക്ഷൻ. ഇതെന്നതാണെന്നറിയാവോ? അച്യുതാനന്ദനെ കൊണ്ട് ഒതുക്കിയ വകുപ്പ്. പുള്ളിക്ക് ശല്യമില്ലാതെ പുള്ളി അവിടെ എങ്ങാനും ഇരിക്കാൻ വേണ്ടിയിട്ട് ഭരണപരിഷ്കാര കമ്മിറ്റിയുടെ തലവനായിട്ട് അവിടെ കൊണ്ടിരുത്തി. അവിടെ കൊണ്ടിരുത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാബിനറ്റ് റാങ്കുണ്ട്, അപ്പോൾ പേഴ്സണൽ സ്റ്റാഫുകൾ കിട്ടും, അതിനുള്ള സംവിധാനങ്ങൾ എടുക്കാം, സർക്കാരിൻ്റെ എല്ലാ ആനുകൂല്യങ്ങളും എടുക്കാം, ജനത്തിനൊന്നും ചെയ്യാൻ വേണ്ട. സർക്കാരിൻ്റെ എല്ലാ ആനുകൂല്യങ്ങളും എടുക്കാം എന്ന് പറഞ്ഞാൽ ജനത്തിൻ്റെ കയ്യിൽ നിന്ന് എടുക്കാവുന്നതെല്ലാം എടുക്കാം, ജനത്തിനൊന്നും ചെയ്യാൻ വേണ്ട. അങ്ങനെ ഒരു പോസ്റ്റിൽ കൊണ്ട് ഇങ്ങേരെ ഇരുത്തിയേക്കാം എന്നൊരു ധാരണ എത്തിയിട്ടുണ്ടെന്ന്. അങ്ങനെ ഒരു പോസ്റ്റിൽ കൊണ്ട് ഇങ്ങേരെ ഇരുത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ പാർട്ടി തീർന്നു പോകും എന്നുള്ളതിന് ഒരു സംശയവും വേണ്ട. ഇനി ചാടി അങ്ങോട്ട് ചാടും? തിരിച്ച് കോൺഗ്രസിലോട്ട് ചാടുവോ അതോ ബി ജെ പിയിലോട്ട് ചാടുവോ? ബി ജെ പിയിലോട്ട് ചാടിയാൽ കേന്ദ്ര ഭരണം ബി ജെ പിക്ക് വീണ്ടും കിട്ടിയില്ലെങ്കിൽ ആ ചാട്ടവും വെറുതെ ഉള്ള ചാട്ടമാവും. അപ്പം പിന്നെ എന്നാ കാണിക്കും? അപ്പം ഇത് ഇതുപോലെയെല്ലാം വരുമ്പോൾ പണ്ട് അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞൊരു കാര്യമുണ്ട്, താമസിയാതെ കേരള കോൺഗ്രസ്സിൽ ഒരു പുതിയ ഗ്രൂപ്പ് കൂടി ഉണ്ടാകും. എന്നിട്ട് അദ്ദേഹം പറയാ, കേരള കോൺഗ്രസ് റോ റോഷി അഗസ്റ്റിൻ്റെ നേതൃത്വത്തിൽ ഒരു പുതിയ ഗ്രൂപ്പും കൂടി ഉണ്ടാകും. ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം അങ്ങേരല്ലേ മന്ത്രി, അങ്ങേര് മന്ത്രിയും സംവിധാനമായിരിക്കുമ്പം അവനവൻ്റെ മണ്ഡലത്തിലെ ആൾക്കാർക്ക് പോലും വേണ്ടാത്ത ആളെ എങ്ങനെ പാർട്ടിയുടെ തലപ്പത്ത് ഉറപ്പിച്ചിരിക്കും? അങ്ങനെയെങ്കിൽ ഒരു നിർണായക ഘട്ടമാണ് ഈ ജൂൺ നാല് വരെ വരുമ്പോഴത്തേനും ഡിങ് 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 ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും ഹൃദയം. അടിച്ചോണ്ടിരുന്ന് അടിച്ചോണ്ടിരുന്ന് തോറ്റുപോയാൽ ഉണ്ടായിരുന്ന എം പി പോവുകയും ചെയ്യും, രാജ്യസഭാ എം പി സ്ഥാനം കിട്ടുകയില്ല. ഇനി മുന്നോട്ട് വരുമ്പോൾ ഇതെങ്ങനെയാകുമെന്ന് അറിയത്തുമില്ല. അണികളിൽ നല്ലൊരു ശതമാനം കലിച്ച് നിൽക്കുകയും ചെയ്യുന്നു. അങ്ങനെ വരുമ്പോൾ ജോസ് കെ മാണിയുടെ രാഷ്ട്രീയം എങ്ങനെയായി മാറുമെന്ന്, അല്ലെങ്കിൽ തെളിച്ചു പറഞ്ഞാൽ തോറ്റാൽ മാണി കോൺഗ്രസിൻ്റെ വെടി തീരും എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.